നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച് വാർത്തകൾ സൃഷ്ടിക്കുക എന്നത് മാധ്യമ അജണ്ടയാണ്. എന്താണത് പറയുന്നതല്ലേ? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കോഴിക്കോട് നിന്ന് തിരിച്ചു വരികയാണ്. പത്ത് മിനിറ്റ് ട്രെയിൻ വൈകി. അദ്ദേഹം അവിടെ ആ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒരു കസേരയിലായിരിക്കുമല്ലോ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. ഇതേ നോക്കിയേ ചാനലുകളുടെ കാർഡ്. ട്രെയിൻ പത്ത് മിനിറ്റ് വൈകി, മുഖ്യമന്ത്രി കസേരയിട്ടിരുന്നു. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ റിപ്പോർട്ട് ചെയ്തവൻ ട്രെയിൻ വൈകിയാൽ എന്തായിരിക്കും ചെയ്യുന്നത്? പത്ത് മിനിറ്റ് ട്രെയിൻ വൈകിയാൽ അവ എന്ത് ചെയ്യും? ട്രെയിൻ എവിടെയാണോ ഇപ്പൊ നിൽക്കുന്നത് അങ്ങോട്ട് ഓടൂ, അതോ അവിടെ വെയിറ്റ് ചെയ്യൂ, അവിടുത്തെ കസേരയിൽ ഇരിക്കൂ? മുഖ്യമന്ത്രിക്ക് അവിടെ ഒരു കസേര ഇട്ട് കൊടുത്തു, അദ്ദേഹം അവിടെ ഇരുന്നു. അതിലെന്താണ് പ്രശ്നം? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച് വാർത്തകൾ ഉണ്ടാക്കുക, അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്. മുഖ്യമന്ത്രി കസേരയിട്ടിരുന്നു. അതെന്താ മുഖ്യമന്ത്രിക്ക് കസേരയിട്ടിരിക്കാൻ പാടില്ലേ? അതായത് ആ സെന്റൻസിന്റെ അകത്ത് അന്തർലീനമായിരിക്കുന്ന ഒരു വിഷമുണ്ട്. മുഖ്യമന്ത്രി കസേര വാങ്ങിയിട്ടിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കുമ്പോൾ ഇയാളാര് രാജാവാണോ എന്നുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഒരു തോന്നൽ കുറെ ഏറെ പേരുടെ ഇടയിൽ ഉണ്ടാക്കുക, അത് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രചരണം നടത്തുക, അത് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. കാര്യം മുഖ്യമന്ത്രി അല്ലാതെ കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ ആ സ്ഥാനത്ത് നിങ്ങൾ കാണുക. ആ സന്ദർഭത്തിൽ ട്രെയിൻ വൈകിയാൽ എന്താണ് ബാക്കിയുള്ള നേതാക്കന്മാർ ചെയ്യുന്നത്? അത് മാത്രമേ മുഖ്യമന്ത്രിയും ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോ നമ്മുടെ കുഞ്ഞുഞ്ഞു മുഖ്യമന്ത്രിയാകട്ടെ, അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റി എന്നുള്ള നിലയ്ക്കായിരിക്കും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു കസേരയിൽ ദേ ഇരുന്നു, ട്രെയിൻ കാത്ത് ക്ഷമയോടെ അതെ ട്രെയിൻ കാത്ത് ക്ഷമയോടെ അദ്ദേഹം പത്ത് മിനിറ്റ് ഇരുന്നു എന്ന തോന്നലുണ്ടാക്കും. ഇതാണെങ്കിലോ ട്രെയിൻ വരാൻ വൈകിയതുകൊണ്ട് കസേര ഇട്ടിരുന്നു എന്നൊരു നെഗറ്റീവ് ആംഗിൾ അതിൻ്റെ ഉള്ളിലൂടെ പ്രചരിപ്പിക്കാൻ ഇവർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറെ കാലം മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ ജോലി ചെയ്തപ്പോൾ അതിനകത്ത് ജോലി ചെയ്യുന്നവ പലരുടെയും മനോഭാവങ്ങൾ അറിയാലോ. അവരെ സംബന്ധിക്കുന്നിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള അസംതൃപ്തി അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവർ പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഈ ഭാഷകളുടെ ഉള്ളിലൂടെ ഒളിച്ചു കടത്തലുണ്ടെന്ന് പറയുന്നില്ലേ? ഇതിന്റെ താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സംഘപരിവാറുകാരോ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ വിരുദ്ധർ അല്ലെങ്കിൽ പിണറായി വിരുദ്ധരായിട്ടുള്ളവർക്ക് തെറി വിളിക്കാനുള്ള ഒരു അവകാശമാണ്. അതായത് ട്രെയിൻ വരാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അവിടെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാര്യം ട്രെയിൻ ആറ് യാത്ര ചെയ്യാൻ ചെല്ലുമ്പോഴും പത്ത് മിനിറ്റ് വൈകിയാൽ അവരവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്. അതിലെന്താണ് ഇത്ര പുതുമ എന്ന് ചോദിക്കുന്നിടത്താണ് ഇവരുടെ ചില താല്പര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ വാക്കുകളുടെ ഇടയിലൂടെ വരികൾക്കിടയിലൂടെ തള്ളിവിടുന്നത്. മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ഒരു ദൃശ്യം പുറത്തേക്ക് വിട്ടുകൊടുത്താൽ അത് വെച്ചിട്ട് കുറച്ചു പേർക്ക് പിണറായിയെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ഇവർക്കൊരു സന്തോഷം കിട്ടും. ഇവർ ഉദ്ദേശിക്കുന്നതും അത് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന മൈക്ക് ചെറിയ തകരാറ് വന്നാൽ വലിയ വാർത്തയാണ്. മുഖ്യമന്ത്രി മൈക്ക് ശരിയാക്കുന്ന ആളെ നോക്കുമ്പോൾ അതിന്റെ ഒരു സ്റ്റില്ലെടുത്തിട്ട് രൂക്ഷമായി നോക്കി എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുക. ഇങ്ങനെ പിണറായി വിജയൻ എന്ന വ്യക്തികളെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറയ്ക്കപ്പെട്ടിട്ടുള്ള ഇടതുവിരുദ്ധരായിട്ടുള്ള ക്യാമറാമാൻമാരായിക്കോട്ടെ, അല്ലെങ്കിൽ റിപ്പോർട്ടർമാരായിക്കോട്ടെ അവതാരകരായിക്കോട്ടെ അവർക്കെല്ലാം പിണറായി ചെയ്യുന്ന എല്ലാ വിഷയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അമേരിക്ക സന്ദർശന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു കസേരയിലിരുന്നു, അതും വലിയ വാർത്തയായിരുന്നു. ഇതുപോലെ മുഖ്യമന്ത്രി റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ വരാൻ വൈകിയപ്പോൾ പത്ത് മിനിറ്റ് ഒരു കസേരയിൽ ഇരുന്നത് പോലും വാർത്തയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സദുദ്ദേശമല്ല. അതിന്റെ ഉള്ളിൽ ഒരു ദുഷ്ടലാക്കുണ്ട്. ആ ദുഷ്ടലാക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. അതിനൊരു പോസിറ്റീവായിട്ടോ ജനങ്ങൾക്ക് അവരോട് താല്പര്യമുണ്ടാകുന്ന രീതിയിലുള്ള വാചകങ്ങളായിരിക്കും നിറയ്ക്കുന്നത്. ഇത് ആ വാചകത്തിനകത്ത് നോക്കി പത്ത് മിനിറ്റ് ട്രെയിൻ വൈകി മുഖ്യമന്ത്രി കസേരയിട്ടിരുന്നു എന്ന് പറയുന്നതിനകത്ത് അന്തർലീനമായ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. ഇതാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന പലരുടെയും ദുരുദ്ദേശങ്ങൾ അല്ലെങ്കിൽ മനോഭാവം എന്ന് പറയേണ്ടി വരികയാണ്. ഈ അടുത്ത ദിവസം മോഹൻലാലിനെ ആദരിച്ച ചടങ്ങിൽ വീണ വിജയനോടും ഇമ്മാതിരിയുള്ള ഒരു ഊളത്തരം മാധ്യമങ്ങൾ കാണിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് വെറുതെ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക വാർത്തയല്ല, ഇതിന്റെ പിന്നിൽ ഒരു അസ്വാഭാവികതയുണ്ട്. ഈ കാർഡിലൂടെ കുറേയേറെ പേർക്ക് മുഖ്യമന്ത്രിയെ തെറി വിളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയേണ്ടി വരികയാണ്. അത് നാട് തിരിച്ചറിയേണ്ടതുണ്ട്.